Kozhikode വൻ തീപിടുത്തം. തീപിടിച്ചത് പുതിയ ബസ് സ്റ്റാൻഡിലെ തുണിക്കടയിൽ. സമീപ കടകളിലേക്കും തീ പടർന്നു. അഗ്നിരക്ഷാസേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നു. ആളപായമില്ല. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാം മാർപ്പാപ്പയായി ലിയോ 14 സ്ഥാനമേറ്റു. സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ചടങ്ങുകളിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് വിശ്വാസികൾ. ഐക്യമുള്ള സഭയാകണമെന്നും ക്രിസ്തുവിനെ പോലെ സഭയും ഒന്നെന്നും ലിയോ 14. പാക് സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട ഇന്ത്യൻ സൈന്യം. നീതി നടപ്പാക്കിയെന്ന അടിക്കുറിപ്പ്. ഭീകരവാദത്തിനെതിരായ നിലപാട് വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സംഘത്തെ പ്രതിനിധീകരിക്കാൻ ശശി തരൂരിന് അനുമതി നൽകി കോൺഗ്രസ്. വിദേശത്തേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ പാകിസ്ഥാനും. ധനസഹായം നൽകാൻ പാകിസ്ഥാന് മുന്നിൽ കർശന ഉപാധികൾ വെച്ച് IMF. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴ ശക്തമാകുമെന്ന് മുന്നറിയിപ്പ്. ഇന്ന് തെക്കൻ കേരളത്തിൽ 7 മണിവരെ ഓറഞ്ച് അലർട്ട്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം. മലപ്പുറം കാളികാവ് നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള ഇന്നത്തെ തിരച്ചിൽ മഴ മൂലം നിർത്തി. ഇന്ന് തിരച്ചിൽ നടത്തിയത് കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞ മേഖലയിൽ. ദൗത്യത്തിനിടെ കുങ്കിയാന കുഞ്ചു ഇടഞ്ഞു. പരിക്കേറ്റ പാപ്പാൻ ചികിത്സയിൽ. കടുവ ആക്രമണത്തിൽ വനം വകുപ്പിന്റേത് ഗുരുതര വീഴ്ചയെന്ന് DFOയുടെ കത്ത്.